ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് മുണ്ടെടുത്തു. ഒരു 30 സബ്സ്ക്രൈബേഴ്സ് ആയി. നല്ല സന്തോഷമാണ്. മുണ്ടെടുത്താൽ കിട്ടാത്ത സന്തോഷമാണ് നമുക്ക് 30 സബ്സ്ക്രൈബേഴ്സ്. അഹങ്കാരാണെന്ന് വിചാരിക്കരുത്. ഒരു 3000 സബ്സ്ക്രൈബേഴ്സ് ചെയ്തിട്ടില്ലാത്ത പണിയായിരിക്കും ചിലപ്പോൾ ഞാൻ ഇന്ന് എടുത്തത്. കാരണം എനിക്ക് നല്ല ജോലി തിരക്കുണ്ടായിരുന്നു. എനിക്ക് ആ നയാഗ്ര ഫോൾസിന്റെ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്തു. ഇന്ന് ഞാൻ കുത്തിയിരുന്നങ്ങ് എഡിറ്റ് ചെയ്തു. എന്തെങ്കിലും ആട്ടെ, നമുക്കൊരു 3000 അല്ല 30,000 അല്ല, വെറും 30 ആണേലും അല്ലെ 3 സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഡീസൻ്റ് ആയിട്ട് ചെയ്യുക. അതാണ് എൻ്റെ പോളിസി. അപ്പോൾ anyway, welcome to XploreXtremes guys. And part 1 video കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ യാത്രാ കാര്യങ്ങൾ, കാനഡ നയാഗ്ര ഫാൾസിലോട്ടുള്ള യാത്ര, 4 ബോർഡർ ക്രോസിംഗ്, ഇതൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പക്ഷേ ഇതൊരു പാർട്ട് 2 വീഡിയോ അല്ല, ബട്ട് ഇതൊരു നയാഗ്ര ഫാൾസ് വീഡിയോ ആണ്. It's always new topic. അപ്പോൾ നയാഗ്ര ഫോൾസിന്റെ hotel stay, night with falls view and also night lights view of the Niagara Falls. ഇതാണ് നമ്മൾ അധിക മറ്റാരെങ്കിലും ഒക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പുതിയതാണ്. നമ്മളത് അതുപോലെ തന്നെ റെക്കോർഡ് ചെയ്യുന്നു, നിങ്ങളെ കാണിക്കുന്നു. പിന്നെ കുട്ടികളുള്ള വീഡിയോയാണ്. 3 പിള്ളേരുണ്ട്, ഇപ്പം നാലാമത്തെ ആയി. അതുകൊണ്ടാണ് ഞാൻ എസ്പെഷ്യലി നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഒരല്പം വൈകിയത്. ഇച്ചിരി തിരക്കുണ്ടായിരുന്നു, നാലാമത്തെ കൊച്ചുണ്ടായി. എനിവേ, അപ്പം ഈ കാണുന്ന വീഡിയോ കഴിഞ്ഞ മാസം എടുത്താണ്. അപ്പൊ അത് 3 പിള്ളേരാണുള്ളത്. ആ 3 പിള്ളേരുടെ കലപില കലപില അത് ചിലപ്പോൾ കാണും. പലർക്കും അത് ഇഷ്ടമാണ്. പിള്ളേർ താല്പര്യമാണല്ലോ എല്ലാവർക്കും. ബട്ട് എനിവേസ്, ഇപ്പൊ ആർക്കെങ്കിലും അത് ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. Fast forward. അപ്പോൾ get to the point guys. പറ്റുവാണെങ്കിൽ വീഡിയോസ് മാക്സിമം ആയിട്ട് കാണാൻ, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇൻ കേസ് ബോർ അടിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്? ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. നമ്മൾ എന്റർടൈനിങ് ആക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് എന്റർടൈനിങ് ആയിട്ട് തോന്നുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അത് എന്റർടൈനിങ് ആയിട്ട് തോന്നിയില്ലെങ്കിൽ what are you smoking guys?
നമ്മൾ കാനഡയിൽ പോവാ.
ഓക്കെ, കാനഡയിൽ പോകുന്ന എന്തിനാ?
നാളെ എന്റെ ബർത്ത്ഡേ.
അതെ, നാളെ ജെയ്ക്കിൻസിന്റെ ബർത്ത്ഡേ ആണ്.
ഞാനൊരു മിനി സ്റ്റാച്ചു ഓഫ് ലിബർട്ടി കണ്ടു. ആ big statue of Liberty എവിടെയാ?
Falls parking and attraction ഇവിടെ അടുത്താണോ അത്?
അത് ന്യൂയോർക്കിലാ.
മേയർ മൈക്കിൾ ഓ ലോഗൻ ഇവിടെ.
ഇതാ ന്യൂയോർക്ക് ജേക്കോ. ഇതല്ല ന്യൂയോർക്ക്.
ഇതാണ് ബ്രിഡ്ജിലാണ്.
അതാണ് റെയിൻബോ ബ്രിഡ്ജ്.
ഇതാണ് നമുക്ക് ഇവിടുത്തെ നയാഗ്ര വെള്ളച്ചാട്ടം.
ആ, അതാ വാട്ടർഫാൾ.
അപ്പോൾ കാനഡയിലെ നയാഗ്ര സിറ്റിയിൽ കയറിയിരിക്കുകയാണ്. ഇതാണ് ആദ്യമേ കാണുന്ന ദൃശ്യം.
Look at the waterfalls. അവിടുന്ന്
ഞാൻ കണ്ടു. പക്ഷെ എനിക്ക് ആ വാട്ടർഫാളിൽ കളിക്കാവോ? നന്ന ഫാൾസ് അതാ.
Niagara Falls.
Naga Falls അതാ. Naga Falls അതാ.
നയാഗ്ര.
Niagara Falls അതാ.
നമ്മുടെ എംബസി സ്വീറ്റ്സ് എന്ന് പറഞ്ഞ ഹോട്ടലിന്റെ അടുത്തേക്ക് നമ്മൾ പോവുകയാണ്.
And this size.
ദേ ആണ്ടെ അതാ എംബസി സ്വീറ്റ്സ്.
ആ എംബസി സ്വീറ്റ്സ് നമ്മുടെ ഹോട്ടലാണ് ആ മുമ്പിൽ കാണുന്ന.
And then this size.
നമുക്കതിൽ ഹയസ്റ്റ് ഫ്ലോറിൽ തന്നെ ഒരു റൂമാണ് എടുത്തിരിക്കുന്നത്. ഇത് ബേസിക്കലി നല്ല എക്സ്പെൻസീവ് ആണ്, പക്ഷെ നമ്മൾ പൈസ ഒന്നും കൊടുത്തില്ല. ഇത് ബേസിക്കലി നമ്മുടെ സിറ്റി ബാങ്കിന്റെ ഒരു ക്രെഡിറ്റ് കാർഡിൽ ത്രൂ ഉള്ള ഒരു thank you points എന്ന് പറയുന്ന സംഭവം കൂടി ബുക്ക് ചെയ്തതാണ്.
Make a monkey waterfall. Thomas, look, what's that?
But anyways, experience is experience.
What's that?
നമ്മളത് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്.
Oh.
നല്ല വ്യൂ ആയാൽ മതിയായിരുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ എംബസി സ്വീറ്റ്സ് ഹോട്ടൽ, അതിന്റെ ബിൽഡിംഗ് ആണ് മുമ്പിൽ കാണുന്നത്. നമ്മളിവിടെ പാർക്കിംഗ് കിട്ടുമോ നോക്കും. കിട്ടുവാണെങ്കിൽ നമ്മളിവിടെ പാർക്കിംഗ് ഇട്ടിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് റൂമിൽ കയറി ചെക്ക് ഇൻ ചെയ്യുക, അതാണ് നമ്മുടെ ഉദ്ദേശം.
Ini പോവാമോ? And lay back.
അപ്പൊ മനോഹരമായ ഞങ്ങളുടെ റൂമിലേക്ക് ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്തിരിക്കുകയാണ്. പിള്ളേരൊക്കെ ഓൾറെഡി ചാടിത്തുള്ളി തുടങ്ങി, കംഫർട്ടബിൾ ആയിട്ട് അങ്ങ് സെറ്റായി. അപ്പൊ ഞാൻ നിങ്ങളെ റൂമിന്റെ ഒരു വ്യൂ കാണിക്കാം. അപ്പൊ നമ്മുടെ ഫോൾസ് വ്യൂ ആണിത്. ഇത് നല്ല ബെസ്റ്റ് വ്യൂ ആണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. പക്ഷെ ഇതിലും ബെറ്റർ വ്യൂ കാണും. ബട്ട് ഈതർ വേ ഇത് കണ്ടോ, ഇതാണ് നമുക്ക് നമ്മുടെ ഹോട്ടൽ റൂമിൽ നിന്ന് നമ്മുടെ നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ ഹോഴ്സ് ഷൂ ഫോൾസിന്റെ വ്യൂ ആണ് കിട്ടുന്നത്. ഇത് കണ്ടോ, മനോഹരം. നമ്മുടെ ഹോട്ടൽ റൂമിൽ നിന്നുള്ള വ്യൂ പറയടി. നിനക്ക് ഇഷ്ടപ്പെട്ടോ കൊച്ചേ?
Interview kitty.
അതെ, അടിപൊളി. യെസ്, ഫാന്റാസ്റ്റിക്. ജേക്ക് ഇവിടെ വാടാ. പിള്ളേരൊക്കെ നല്ല ഹാപ്പിയാണ്, എൻജോയ് ചെയ്യുന്നു. ജേക്ക് വന്ന ടു വേർഡ്സ് പറഞ്ഞടാ. നിന്റെ ബർത്ത്ഡേ എന്നാടാ? നാളെ. Tomorrow is the birthday for this boy. Wow. Jake, നിനക്ക് വ്യൂ ഇഷ്ടപ്പെട്ടോടാ? നിന്റെ ബർത്ത്ഡേക്ക് വേണ്ടിയാടാ നമ്മൾ ഇതെല്ലാം ബുക്ക് ചെയ്തത്. Jake, it's all for you man.
Niagara Falls.
Niagara Falls, the best hotel room to view the Niagara. എന്റെ കഴുത്തുനിന്ന് വിടറി. നയാഗ്ര ഫോൾസ് കാണാനായിട്ട് ഏറ്റവും ബെസ്റ്റ് എന്റെ അഭിപ്രായത്തില് അത് എംബസി സ്വീറ്റ്സ് ഹിൽട്ടൺ. ആ കഴുത്ത് കഴുത്ത്. Wow, Horseshoe Falls, Niagara Falls. Come on, say hi.
Hi. Hi. Hi. It's this boy's birthday.
It's Jake's birthday. Liana, whose birthday is this?
It's my birthday.
Tom, whose birthday is this?
It is Jake's birthday, and I
Jake. It's our Jekuttan's birthday.
No, it's Jakey's birthday, and I am Jakey, and it is my birthday.
പിള്ളേരൊക്കെ ഭയങ്കര ഉന്മേഷത്തിലാണ്.
It is my birthday.
ഈ മനോഹരമായ വ്യൂ നമ്മുടെ ഹോട്ടൽ റൂമിൽ നിന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിനൊരു വിലയില്ല. ഇറ്റ്സ് എന്നാ പറയുന്നത്, സംതിങ്സ് മണി കാൺ ബൈ. എൻ്റെ മോള് ലിയാന അവിടെ ഫോൾസ് കണ്ട് അവളിങ്ങനെ ഡ്രീമി ഫേസിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ലിയാന, നിനക്ക് എന്താടി തോന്നുന്നത് ആ ഫോൾസ് കാണുമ്പം? Is it wonderful?
ആ ഓഷ്യന് ടീലും വൈറ്റ് താഴെ കിടക്കുക, എന്നിട്ട് ആ ക്ലൗഡ് മേളിൽ പോവാ അവിടെ.
ഓക്കെ, നീ ഇങ്ങനത്തെ ഒരു വാട്ടർഫോൾ എവിടെയാ കണ്ടിട്ടുള്ളത് ഇതിനു മുമ്പ്?
Well, ഞാനൊരു യു ഷേപ്പ് കണ്ടിട്ടില്ല.
ഇത് യു ഷേപ്പ് ആണ്, യെസ്. പക്ഷേ ഇതിന് പറയുന്ന horse shoe falls.
ഞാൻ like
Horse shoe എന്താണെന്ന് കൊച്ചിനറിയാവോ? ഹോഴ്സ് ഷൂ, ഹോഴ്സിന്റെ കാലിലുള്ള ഒരു ഹോഴ്സ് ഷൂ അറിയാമോ? അത് യു ഷേപ്പിലിരിക്കും. അങ്ങനെയാണ് ഈ ഫോളിന്റെ പേരാണ് ഹോഴ്സ് ഷൂ ഫോൾസ്. ഇപ്പൊ നയാഗ്രയിൽ ഇവിടെ 3 ടൈപ്പ് ഫോൾസ് ആണുള്ളത്. അതിൽ ഒരെണ്ണാണ് ഹോഴ്സ് ഷൂ ഫോൾസ്. ഇതാണ് എനിക്കൊന്ന് മേജർ ഫോൾസ്. ഇതാണ് ഏറ്റവും വലുത്. ഇതാണ് നയാഗ്ര കനേഡിയൻ സൈഡിൽ നിന്ന് കാണുന്ന സംഭവമാണിത്. Liana, are you loving it? Say yes.
Yes!
Okay, I agree. ഞാൻ ബാക്കി ഇന്ന് വൈകിട്ടത്തെ പരിപാടികളൊക്കെ ഞാൻ ക്യാപ്ചർ ചെയ്യാൻ ട്രൈ ചെയ്യാം. But so far we are enjoying it. ഞങ്ങളപ്പോൾ ഈവനിങ്ങിൽ ഒന്ന് പുറത്തോട്ടിറങ്ങിയതാണ്. ഇതാണ് ഈവനിങ്ങിൽ നയാഗ്ര സിറ്റിയിലെ ആംബിയൻസ്.
ബസും കേറാം നമുക്കൊന്ന്.
സ്കൈലോൺ ടവർ എന്ന് പറയുന്ന ഒരു ടവറാണത്. ഇവിടെ നയാഗ്ര സിറ്റിയിലുള്ളതാണ്. ഞങ്ങളിങ്ങനെ നയാഗ്ര ഫോൾസിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഇവിടുത്തെ നയാഗ്ര ഫോൾസിന്റെ അടുത്ത് നൈറ്റ് ലൈറ്റ് ഷോയുടെ ഒരു രംഗമാണ്.
അങ്ങനെ ഹിന്ദി പാട്ടുകളൊക്കെയാണ് കേൾക്കുന്നത്. ഇത് സംഭവം കാനഡയിലാണ്. ഇതാണ് നമ്മുടെ രാത്രിയിലെ നൈറ്റ് ഷോ, നൈറ്റ് വ്യൂ ആണിത്.
കൂടെ ക്ലോസ് പോവാവോ?
അപ്പോൾ ഞങ്ങളുടെ പുറകിലായിട്ട് കാണുന്നതാണ് മെയിൻ കനേഡിയൻ സൈഡിലുള്ള ഹോഴ്സ് ഷൂ ഫാൾസ്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ഇതാണ് അമേരിക്കൻ ഫോൾസ്. ഇതിൻ്റെ ഇടയ്ക്കൊരു ചെറിയ ഫോളുണ്ട്, അതാണ് വേറൊരു ഫോള്. അതിൻ്റെ പേരിപ്പം ഞാൻ ഓർക്കുന്നില്ല. മെയിനായിട്ട് രണ്ട് ഫോൾസാണ്. അതാണ് അമേരിക്കൻ സൈഡ്, അമേരിക്കൻ ഫോൾസ്. ഇത് ഹോഴ്സ് ഷൂ ഫോൾസ്, ഇത് കനേഡിയൻ സൈഡ്. ഇതാണ് ഇച്ചിരൂടെ വലുത്. അതുപോലെ നമ്മുടെ ഹോട്ടലിൽ നിന്നാണെങ്കിലും നല്ല വ്യൂ കിട്ടുന്നത് ഹോഴ്സ് ഷൂ ഫോൾസിലോട്ട്. അതാണ് ഇത് കാണാൻ ഒരു ഹോഴ്സ് ഷൂവിൻ്റെ ഷേപ്പിലാണ് ഇരിക്കുന്നത്, അത് യു ഷേപ്പാണ്.
Like
ഇത് അങ്ങേപ്പുറ അത് അമേരിക്കൻ ഫോൾസ് ആണ്. അങ്ങേപ്പുറ കാണുന്ന അത് അമേരിക്കയാണ്. ഇത് നയാഗ്ര റിവർ, ഇത് അമേരിക്ക കാനഡ ബോർഡറാണ്. ഇതാണ് ഹോഴ്സ് ഷൂ ഫോൾസ് കനേഡിയൻ സൈഡിലുള്ളത്. നയാഗ്ര ഫോൾസ് നൈറ്റ് ലൈറ്റ്സോട് കൂടി മനോഹരമായി എൻ്റെ പിന്നിൽ തിളങ്ങി നിൽക്കുന്നു. ഇന്ന് ജേക്കിൻ്റെ, നാളെ ജേക്കിൻ്റെ ബർത്ത്ഡേ ആണ്. അവന് 6 വയസ്സാവുകയാണ്. ജേക്ക്, നിനക്ക് നയാഗ്ര ഫോൾസ് ഇഷ്ടപ്പെട്ടോടാ? നോക്കിയേ, ഇതാണ് നമ്മുടെ മെയിൻ ഫോൾസ്. നല്ലൊരു ക്യാമറ ആംഗിൾ കിട്ടിയപ്പോൾ ഞങ്ങൾ അത് ജസ്റ്റ് ഒന്ന് റെക്കോർഡ് ചെയ്യുന്നതേ ഉള്ളൂ. കാനഡ സൈഡിലുള്ള ഈ ഫോൾസ് ആണ് ഏറ്റവും വലിയ മേജർ ടൂറിസ്റ്റ് അട്രാക്ഷൻ. പിന്നെ അവിടെ അമേരിക്കൻ സൈഡിലുള്ള അമേരിക്കൻ ഫോൾസ് ഉണ്ട് അതൊക്കെ അപ്പുറേ. അതും ഒരു അത്യാവശ്യം നല്ലൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ ആണ്. അവിടുത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു നയാഗ്ര സ്റ്റേറ്റ് പാർക്ക് എന്ന് പറഞ്ഞൊരു പാർക്കിലോട്ടാണ് നമുക്ക് ആക്സസ് വരുന്നത്. ആ പാർക്കിൽ കൂടെ നടന്ന് ആണ് അമേരിക്കൻ ഫോൾസ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അത് അമേരിക്കയിൽ കയറി കഴിഞ്ഞാലേ ഉള്ളൂ. പക്ഷേ കാനഡയിൽ മാത്രം വിസിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് കാണാൻ പറ്റിയത് ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം ഇതാണ് ഇച്ചിരൂടെ ബെറ്റർ. അതായത് Niagara town and Horseshoe Falls. അതായത് നയാഗ്ര ഫോൾസിലെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഫോൾസ് ആണ്. ഏറ്റവും കൂടുതൽ വാട്ടർ ഫ്ലോ ഉള്ള ഫോൾസ് ആണിത്. ഇപ്പൊ ഇവിടെ നൈറ്റിൽ ഞങ്ങൾ വരാൻ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളൊരു ഇതിനു മുമ്പ് ഇവിടെ വന്ന് കുറേ വർഷങ്ങൾക്ക് മുമ്പ് വന്നപ്പോൾ ഞങ്ങൾ പകൽ വന്ന് കണ്ടിട്ട് പോയി. അതൊരു ബോട്ട് റൈഡൊക്കെ എടുത്തായിരുന്നു. പക്ഷേ ഞങ്ങൾ നൈറ്റിൽ ഇവിടെ സ്റ്റേ ചെയ്താൽ നല്ല ലൈറ്റിങ്ങും ഈവനിങ് നല്ല ലൈറ്റിംഗ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ഫോൾസിന്റെ ഏറ്റവും അടുത്തായിട്ട് നല്ലൊരു വ്യൂ പോയിന്റ് കിട്ടിയത് കൊണ്ട് ഒന്ന് പിടിച്ചെന്നേ ഉള്ളൂ. കാണുന്നവർക്കൊരു മനോഹാരിത തോന്നും.
ഇതൊരു പറഞ്ഞറിയിക്കാൻ പറ്റില്ല, വളരെ മനോഹരമായ എക്സ്പീരിയൻസ് ആണ്, വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആണ്. ഞങ്ങളിങ്ങനെ നമ്മുടെ ലോകപ്രശസ്തമായ നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ തൊട്ടടുത്തുകൂടെ ഒരു സായാഹ്നം, അതായത് ഒരു സന്ധ്യയിൽ ഇങ്ങനെ നടന്ന് പോകുന്നതിന്റെ അനുഭവം, അത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. ഇതിനും അടുത്തായിട്ട് ഇനി ഒരു വ്യൂ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നേരെ പിന്നിലായിട്ടാണ് ഫോൾസ്. ഇവിടെയായിട്ട് FIFA World Cup 2026 USA Mexico കാനഡയുടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അവിടെ തന്നെ ഒരു ടൈമറും കാണാം. എനിക്ക് തോന്നുന്നു വേൾഡ് കപ്പിന്റെ കൗണ്ട് ഡൗൺ ആണെന്ന് തോന്നുന്നു, അവേഴ്സ്, മിനിറ്റ് ആൻഡ് സെക്കൻഡ്സ്. അങ്ങനെ ഞങ്ങൾ ഫോൾസ് ഒക്കെ കണ്ട് ഞങ്ങൾ അവിടെ ഒരു ഇൻക്ലൈൻഡ് റെയിൽവേ അടുത്തുണ്ടെന്ന് പറഞ്ഞു, അതിലോട്ട് തിരിച്ചു പോവാം. ഇൻക്ലൈൻഡ് റെയിൽവേയുടെ ടിക്കറ്റ് എടുക്കാനായിട്ട് ബെറ്റിയും കൊച്ചും കൂടെ ക്യൂ നിൽക്കുന്നു. ഞങ്ങളിവിടെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ ഉള്ളൊരു ഷോപ്പിംഗ് മാളാണ്, അവിടെ ഇങ്ങനെ നിൽക്കുന്നു. ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞങ്ങൾ ഇൻക്ലൈൻഡ് റെയിലൊക്കെ പിടിക്കാനായിട്ട് പോകുന്ന പോക്കാണ്. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള എൻട്രിയാണ് ഈ പുറകിൽ കാണുന്നത്. അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. അവസാനം അതെത്തി. ഇനി ഇതാണ് ഇൻക്ലൈൻഡ് ആയിട്ട് ഇങ്ങനെ മേളിലോട്ട് ആ കുന്നിൻ്റെ മേളിലോട്ട് കയറ്റി വിടും. ആ കുന്നിൻ്റെ മേളിൽ തന്നെ കാണുന്ന എംബസി സ്വീറ്റ്സ് എന്ന് പറയുന്നത് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അതാണ് നമ്മുടെ ഹോട്ടൽ. അവിടെ വരെ ഒന്ന് എത്തിയാൽ മതി. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. ഇതാണ് സംഭവം. ഇൻക്ലൈൻഡ് റെയിൽവേ ഇങ്ങനെ ഇവിടുന്ന് മേള് വരെ ഒന്ന് കയറ്റി വിടും, അത്രേ ഉള്ളൂ സംഭവം.
Going up.
എനിക്കൊന്നും വലിയ സംഭവമായിട്ട് പറയാനൊന്നുമില്ല. ഒരു മോട്ടോർ വെച്ചോ മറ്റും അങ്ങനെ വലിച്ച് അങ്ങോട്ട് കൊണ്ടുപോകുന്നതാണ്. ഒരെണ്ണം പോകുമ്പോൾ അടുത്ത് ഇങ്ങോട്ട് വരും. അതിന് ഒരു ടിക്കറ്റ് സെറ്റപ്പും ഉണ്ട്. അപ്പോൾ 5 പേർക്ക് 18.5 അങ്ങനെ കണ്ടായിരുന്നു. അത് കനേഡിയൻ ഡോളറാണ്. രാവിലെ ഏറ്റപ്പോൾ കാണുന്ന വ്യൂ ആണ്. ഏറ്റു വരുന്നത് ഈ വ്യൂവിലേക്കാണ്. നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും വലിയ ഫോള് തന്നെയാണ് നമ്മൾ കാണുന്നത് ഹോട്ടൽ റൂമിൽ നിന്ന്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. രാവിലെ ഹ്യൂമിഡിറ്റി കാരണം ഗ്ലാസ് ഒക്കെ അത്യാവശ്യം വെറ്റായിട്ടാണ് ഇരിക്കുന്നത്, അതായത് ഫോഗി ആയിട്ടാണ് ഇരിക്കുന്നത്. എന്നാലും നമുക്ക് ഫോൾസ് അത്യാവശ്യം കാണാം. ഒരു വളരെ കുറച്ചേ കാണാൻ പറ്റുന്നുള്ളൂ, കാരണം ഈ ഹ്യൂമിഡിറ്റി ഭയങ്കരമാണ് ഇവിടെ ഈ സമയത്ത്.
But those balloons look really big. Are you sure you want me to Do this? I'm kind of not really big.
അപ്പോൾ പിള്ളേരൊക്കെ ഇന്നലെ വൈകിട്ട് വന്നപ്പോഴത്തേക്കും ടയേർഡ് ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഇവിടെ താഴെ TGI Fridays എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് തന്നെ കഴിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി റൂമിലോട്ട് ഫുഡൊക്കെ കൊണ്ടുവന്നാൽ എല്ലാം ഡേർട്ടി ആവും. അപ്പോൾ ഇത് 3214 റൂം അത്യാവശ്യം തിരക്കേടില്ല, നല്ല പാർഷ്യൽ വ്യൂ ആണ്. എങ്കിലും അങ്ങനെയാണ് അവർ പറയുന്നത്. 140 കനേഡിയൻ ഡോളർ എക്സ്ട്രാ കൊടുത്താൽ ഫുൾ വ്യൂ ഉള്ള, അതായത് രണ്ട് ഫോൾസും ഈ റൂമിലിരുന്ന് തന്നെ നമുക്ക് പുറത്തിറങ്ങി പോകേണ്ട ആവശ്യം പോലുമില്ല, അങ്ങനത്തെ വ്യൂ ഉള്ള റൂം തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അപ്പം തന്നെ നോ പറഞ്ഞു. ഇത് തന്നെ ഒരു കോംപ്ലിമെന്ററി ബുക്കിംഗ് ആയതുകൊണ്ടാണ് ക്രെഡിറ്റ് കാർഡിന്റെ ഇതിൽ thank you points, Citi thank you points നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് അറിയായിരിക്കും. അത് ത്രൂ ഉള്ള ഒരു ബുക്കിംഗ് ആണ്. അപ്പം നമ്മൾ തൽക്കാലം ഈ വ്യൂ തന്നെ മതി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പം പാർഷ്യൽ വ്യൂ ആണെന്ന് പറഞ്ഞാലും റൂം നമ്പർ 32nd ഫ്ലോറിൽ നിന്നുള്ള വ്യൂ എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. 32nd floor 14th റൂമാണിത്, 3214. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ ഞാൻ ഇതിന് നല്ല റേറ്റിംഗ് കൊടുക്കും. പിന്നെ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഉദാഹരണത്തിന് താഴോട്ട് എലിവേറ്റർ പിടിച്ച് താഴെ ഒന്ന് പോകണമെങ്കിലും താഴെ നിന്ന് എസ്പെഷ്യലി മേളിലോട്ട് ഏത് ഫ്ലോറിലോട്ട് പോകണമെങ്കിലും ആണ് ഇവിടെ ഈ സീസണിലായിരിക്കും ഭയങ്കര റഷാണ്. അതുകൊണ്ട് എലിവേറ്ററിൽ ക്യൂ നിന്ന് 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 മനുഷ്യൻ മടുക്കും. ഒരു 20 മിനിറ്റ് ഇല്ലാതെ താഴെ നിന്ന് ഈ റൂമിലെത്താൻ പറ്റില്ല. അതാണ് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം. പക്ഷേ ഇത് നമ്മൾ നല്ല കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വളരെ നല്ല ഒപ്പീനിയനാണ് ഈ റൂമിനെ കുറിച്ച്. ബ്രേക്ക്ഫാസ്റ്റും കൊള്ളാം, അത്യാവശ്യം ഹോട്ട് ഐറ്റംസ് ഒക്കെ ഉണ്ട് മെനുവിൽ. നമ്മളിപ്പോൾ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാം കൂടെ വലിച്ചു വാരി എടുത്തിട്ടെന്നേ ഉള്ളൂ. പക്ഷേ നമുക്ക് അവിടെ പോയിരുന്നും കഴിക്കാം. നമുക്ക് എസ്പെഷ്യലി ഇവിടെ റൂമിൽ വന്നിരിക്കുന്ന കഴിക്കാനാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ഞങ്ങളെല്ലാം പാക്കൊക്കെ ചെയ്ത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. നമ്മുടെ നയാഗ്രയുടെ വ്യൂ ഒന്നുകൂടെ ഒന്ന് ഫൈനലായിട്ട് കാണട്ടെ അങ്ങോട്ട്. അല്ല പിന്നെ കേട്ടോ, ഈ വ്യൂ ഇത് ഒരു ദിവസം എടുത്തുള്ള റൂം, അതെ അതിനുള്ള നിവൃത്തിയേ ഉള്ളൂ നമുക്ക്.
Carter, Kitty.
ബട്ട് എല്ലാവരും എൻജോയ് ചെയ്തു. Wonderful experience. ഇത് എന്താ പറയുന്നത്, ഇതൊക്കെ പറ്റുവാണെങ്കിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്യുക. നമ്മളിപ്പോൾ ഈ പിള്ളേർ 3 പിള്ളേരൊക്കെ ആയിട്ട് വന്നു, പിള്ളേരും എൻജോയ് ചെയ്തു. ഞങ്ങളൊരു ഫാമിലി എക്സ്പീരിയൻസിലാണ്, ചിൽഡ്രൻ ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. പക്ഷേ ഇത് ശരിക്കും ആക്ച്വലി നല്ല റൊമാൻറ്റിക് ഒക്കെ ആയിരിക്കും. ഇതിപ്പം ആരെങ്കിലും ഒക്കെ ഹണിമൂൺ ടൈമിലൊക്കെ ഇവിടെ നയാഗ്ര സൈഡിൽ വരുവാണെങ്കിൽ എംബസി സ്വീറ്റ്സ് ഹിൽട്ടൺ ഈ സെറ്റപ്പ്, അതായത് നമ്മളെടുത്തിരിക്കുന്ന 32nd ഫ്ലോറിലെ 14th room number 14 3214 ആണ്. പക്ഷേ ഇതിലും ബെറ്റർ വ്യൂ കിട്ടണമെങ്കിൽ അല്പം കൂടെ പൈസ കൊടുത്ത് ഫുൾ രണ്ട് ഫോൾസിന്റെ വ്യൂ ഉള്ള റൂം കിട്ടും എന്നാണ് അവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ഞങ്ങൾ അപ്ഗ്രേഡ് ചെയ്തില്ല. അപ്പം വീണ്ടും പറഞ്ഞ പോലെ ഇത് സിറ്റി ക്രെഡിറ്റ് കാർഡിന്റെ thank you points through കിട്ടിയ എനിക്കൊരു കിട്ടിയ ഒരു ബെനിഫിറ്റ് ആണ്. ബട്ട് എനിവേസ് ഇതിന് ഇതിന്റെ ചാർജ് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു $300 റേഞ്ച് ആയിരിക്കും പെർ നൈറ്റ്. ചിലപ്പോൾ സീസൺ ടൈമിൽ അതിലും കൂടുതലായിരിക്കും. ഇതിപ്പോൾ ഏറ്റവും മിനിമം ആണ് 300. അല്ല, എനിക്ക് തോന്നുന്നത് 250 300 റേഞ്ചിലാണ് പോയിന്റ്സ് വെച്ച് റൂം എടുത്തത്. ഓക്കെ, റൂമിലേക്ക് നമ്മൾ കയറി വന്നു കഴിഞ്ഞാലുള്ള രംഗങ്ങളാണ് ഇത്. കിച്ചൺ ആൻഡ് കിച്ചൺ കൗണ്ടർ, ഒരു ചെറിയ കിച്ചണറ്റ്, ഇത് ടോയ്ലറ്റ്,
Recycle, recycle.
Shower, bathroom, അങ്ങനത്തെ സൗകര്യങ്ങൾ. പിന്നെ ഇവിടെ രണ്ട് ക്വീൻ ബെഡ് കണ്ടോ, രണ്ട് ക്വീൻ ബെഡ്.
It's a doggy.
Sorry കേട്ടോ, ഇച്ചിരി മെസ്ഡപ്പ് ആയി. ഞങ്ങൾ ഇവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്യാൻ നേരത്താണ് എനിക്ക് റൂം വീഡിയോ എടുക്കാൻ തോന്നിയത്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ നയാഗ്ര ഫോൾസ്, ഹോഴ്ഷൂ ഫോൾസ് ആണ് കാണുന്നത്. ഇത് നമ്മുടെ റൂമിൽ നിന്ന് കിട്ടുന്ന വ്യൂ.
The catty.
ഇത് റൂമിന്റെ മറ്റ് അമ്യൂണിറ്റീസ്, TV ഉണ്ട്.
Catty, catty, catty.
അങ്ങനെ പിള്ളേരുടെയൊക്കെ ഒരു ഫൈനൽ ഫോട്ടോ സെഷനാണ്. ഫാൾസിന്റെ മുമ്പിൽ നിർത്തി, കണ്ടില്ലേ, പിള്ളേരെയൊക്കെ നിർത്തി. അവർക്കത് മനസ്സിലാവുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റില്ല. നമ്മൾ മാക്സിമം മുതലാക്കുകയാണ്. ഈ ചെറുക്കന്റെ റെഡ് ഷർട്ട് ഇട്ടിരിക്കുന്ന നമ്മുടെ ജേക്കുട്ടന്റെ, ജേക്ക് ചാക്കോ, അവന്റെ ബർത്ത്ഡേ ആണ്. അവന് 6 വയസ്സായി ഇന്ന്.
Cheese. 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 Cheese nickel. Nana waterfalls. Achachi Jacob Mukalai.
Jake the birthday boy. ഞങ്ങളിപ്പോൾ തൽക്കാലം തീരുമാനിച്ചനുസരിച്ച് വണ്ടി ഇവിടുന്ന് ഒരു 4-5 ബ്ലോക്ക് അപ്പുറയാണ് പാർക്ക് ചെയ്തത്. അപ്പോൾ ഏറ്റവും ചീപ്പസ്റ്റ് പാർക്കിംഗ് അതായിരുന്നു. അപ്പോൾ അതിലേക്ക് നമുക്കൊരു ഷട്ടിൽ കിട്ടും. ഇപ്പോൾ തൽക്കാലം ഞാൻ ചെക്കൗട്ട് ചെയ്തു. ഞാനും ജേക്കും കൂടെ വണ്ടി ഒന്ന് പിക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോഴത്തേക്കും ബെറ്റിയും മറ്റു രണ്ട് പിള്ളേരും കൂടെ അപ്പോഴത്തേക്കും അവർ റൂമിൽ നിന്ന് ഇറങ്ങിയാൽ മതിയല്ലോ. അങ്ങനെ ഇരിക്കുന്നു. ഹായ്, നീ എൻജോയ് ചെയ്തോ ഇന്നത്തെ സ്റ്റേ?
Yes.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ വീടെത്താറായി. പക്ഷെ ഇവിടെ പ്രതീക്ഷയിലും ഇച്ചിരി ട്രാഫിക്കും ഒക്കെ ആയിട്ട് ഇങ്ങനെ സ്റ്റക്കായി കിടക്കാണ് ഞങ്ങൾ. എന്താണെങ്കിലും നമ്മുടെ ഹോം സ്റ്റേറ്റ് ആയ മിഷിഗനിൽ കയറി. അപ്പോൾ നയാഗ്ര ഫോൾസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ലിയാന?
Good.
Jacob ഉറങ്ങിപ്പോയി. തൊമ്മോ say bye.
Bye bye.
Okay, അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട എല്ലാവർക്കും വളരെയേറെ thanks. Thank you for watching.
Okay.
Bye bye.
Bye.